മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
DYFI പോരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ജുനൈദ് തെക്കൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ രക്തബാങ്കുകളിൽ രക്തക്ഷാമം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് DYFI രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ വിവിധ രക്തബാങ്കുകളിൽ വളരെ രൂക്ഷമായ രക്തക്ഷാമം നേരിടുന്ന സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി രക്തക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തരമായി 1000 യൂണിറ്റ് രക്തം DYFI നൽകും എന്ന തീരുമാനമെടുത്തിട്ടുള്ളത്. ആ തീരുമാനത്തിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് പോരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഏകദേശം 70-ഓളം വരുന്ന രജിസ്ട്രേഷൻ ഇതിനു മുന്നേ തന്നെ ഇതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ 9:30-ന് ആരംഭിച്ച് ഇപ്പോൾ നല്ല രീതിയിൽ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മെച്ചപ്പെട്ട രീതിയിൽ DYFI ഈ ഒരു രക്തക്ഷാമത്തെ മറികടക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ കൃത്യമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്.
മേഖലാ secretary C P Pranav, president K Anas, P Prakash, Ajesh, Aswathy M T, Anjala jazz A P എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.